ദേശീയപാത അറുപത്തിയാറിൽ വളാഞ്ചേരി കോഴിക്കോട് റോഡ് കരിങ്കല്ലത്താണിയിൽ വാഹനാപകടം. ആറു വയസ്സുകാരനടക്കം രണ്ടു പേർക്ക് നിസാര പരിക്ക്. കോയമ്പത്തൂരിൽ നിന്നും വിവാഹാവശ്യത്തിനുള്ള പർച്ചേസ് കഴിഞ്ഞ് താനൂരിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറിൽ എതിർദിശയിൽ വന്ന ചരക്ക് ലോറി ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാർ യാത്രികരായിരുന്ന തവനൂർ സ്വദേശി കാച്ചേരി വീട്ടിൽ ഷാജു, ആറു വയസ്സുകാരൻ സാത്വിക് എന്നിവർക്കാണ് നിസാര പരിക്ക് പറ്റിയത്. കുട്ടികളുൾപ്പെടെ ഏഴ് പേരാണ് കാറിലുണ്ടായിരുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് അപകടം നടന്നത്. ഇടിച്ച ലോറി നിർത്താതെ പോവുകയും തുടർന്ന് ഫെഡറൽ ബാങ്കിന് സമീപം നിർത്തി ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടെങ്കിലും പോലീസ് പിന്തുടർന്ന് ഡ്രൈവറെ പിടികൂടി. വളാഞ്ചേരി പോലീസും നാട്ടുകാരും ഹൈവേ പോലീസും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വളാഞ്ചേരി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു.
ഞങ്ങളെ സ്പോട്ടിലുണ്ടായിരുന്നു. അവർ കോയമ്പത്തൂരിൽ നിന്നും താനൂരിലോട്ട് പോവുമായിരുന്നു ഒരാളുകൾ. അവരൊരു കല്യാണത്തിന്റെ പാർട്ടി പർച്ചേസിങ്ങുമായി ബന്ധപ്പെട്ട് വരികയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ഓടിയെത്തിയത്. അവർ രണ്ട് ഫാമിലിയാണ്, അളിയനാണ്, അവർ ബ്രദറിലാണ്. അവർ കുട്ടികളുണ്ടായിരുന്നു, കുട്ടികൾ ഉറങ്ങുകയായിരുന്നു. അവർ കോയമ്പത്തൂരിൽ നിന്ന് താനൂരിലോട്ട് പോകുന്നു. ഇത് നാഗാലാൻഡ് നമ്മളെ മുൻപിൽ നിർത്തിയിട്ടുള്ള ലോറിയാണ്, അത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് വരുന്നത്. ശബ്ദം കേട്ട് ഞങ്ങൾ ഓടിച്ചെന്നു. അവരെ നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടി നടക്കാവ് ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചു. പക്ഷേ ഡ്രൈവർ വണ്ടി നിർത്താതെ ഇവിടെ വന്നിട്ടാണ് നിർത്തി. ഡ്രൈവറെ കിട്ടിയിട്ടില്ല. പോലീസിൽ ഇൻഫോം ചെയ്തു. റോഡ് സേഫ്റ്റി ടീം വന്നിട്ടുണ്ട്. പരിക്കുകൾ വലിയ പരിക്കുകളില്ല, അവർ ഹോസ്പിറ്റലിലുണ്ട്. അതാണ് ഇപ്പോൾ ഞങ്ങൾ അവിടുന്ന് വരികയാണ് ഇപ്പോൾ.